ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ റെസിപ്പി ചെമ്മീനാണ്. ചെമ്മീൻ ഉണ്ടാക്കാൻ എൻ്റെ അഭിപ്രായത്തിൽ എളുപ്പമാണ്, പക്ഷെ വൃത്തിയാക്കാനാണ് ഭയങ്കര പാട്. അപ്പോൾ ചെമ്മീൻ ഈസി ആയിട്ട് ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, കുറേ തരത്തിലുണ്ടാക്കലുണ്ട്. പിന്നെ ഒരു രണ്ട് തരം ഇപ്പം ഇപ്പം പറഞ്ഞു തരാം കേട്ടോ. ഞാൻ സാധാരണ ഇപ്പം നോൺ സ്റ്റിക്കാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്, കാസ്റ്റ് അയൺ ആയിരിക്കും നല്ലത്. ഓക്കെ, അപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കും, അല്ലെങ്കിൽ ഏതായാലും വെളിച്ചെണ്ണ ഒഴിച്ചാലാണ് ചെമ്മീൻ്റെ ഫ്ലേവർ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെടല്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും പുരട്ടി വെച്ച് വൃത്തിയാക്കി ചെമ്മീനില്ലേ, അത് പുരട്ടിയിട്ട് ഇങ്ങനെ നിരത്തി വെക്കും. എന്നിട്ട് ടൈമർ കൊടുക്കും ഇൻഡക്ഷനിൽ. ഞാനൊരു രണ്ട് മിനിറ്റ് ഒരു ഭാഗം, മറ്റേ ഭാഗം രണ്ട് മിനിറ്റ്, അങ്ങനെ നാല് മിനിറ്റ്. ചെമ്മീന് ഒരുപാട് വേവില്ല, അധികം വെന്ത് കഴിഞ്ഞാൽ റബ്ബർ പോലെ ഇരിക്കുമെന്ന് അറിയില്ലേ. എന്നിട്ട് അത് വെന്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാൻ അതിലോട്ടേക്ക് ഉള്ളി, കറിവേപ്പില, തേങ്ങ, പച്ചമുളക് കേട്ടോ, ഇഞ്ചി വെളുത്തുള്ളിയൊന്നും ഇടൂല, ഇത്രയും സാധനങ്ങളേ ഇടുള്ളൂ. ഉള്ളി, തേങ്ങ, കറിവേപ്പില, പിന്നെ പച്ചമുളക്, ഇത്രയും സാധനമേ ഇടുള്ളൂ. അപ്പോൾ അത് ആ പൊരിച്ച് ചെമ്മീൻ്റെ അകത്ത് കുറച്ച് എണ്ണ ഉണ്ടാവില്ലേ, എണ്ണയില്ലേ കുറച്ച് എണ്ണ ഒഴിച്ചാലും മതി. നല്ല എണ്ണയിൽ വറുത്തെടുക്കുകയാണെങ്കിൽ ആ എണ്ണയിൽ തന്നെ ഇട്ട് കഴിഞ്ഞാൽ ആ എണ്ണയ്ക്ക് ചെമ്മീൻ്റെ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. അപ്പോൾ അതിലിട്ട് ഇളക്കിയാൽ ഞാൻ ആദ്യം കാണിച്ച ചെമ്മീൻ്റെ കറി ഒരു ഡ്രൈ ശരിയായി. ഇത് രണ്ടാമത്തെയാണ്. രണ്ടാമത്തേലെന്ന് പറഞ്ഞാൽ നമ്മൾ ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും പിന്നെ പച്ചമുളകും വെളുത്തുള്ളി ഇടൂല കേട്ടോ. അത് നല്ലോണം വഴറ്റി പീല് കാണുന്ന പോലെ നല്ല സോഫ്റ്റായിട്ട് വരും വഴന്നിട്ട് നല്ല. എന്നിട്ട് അതിലേക്ക് നമ്മൾ പുരട്ടി വെച്ച മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും പുരട്ടി വെച്ച ചെമ്മീനിടും. അപ്പോൾ ചെമ്മീനും അതിൽ നിന്ന് വെന്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ, ഞാൻ സാധാരണ പുളി ഇടാണ്ടാണ് ചെമ്മീൻ ഉണ്ടാക്കൽ കേട്ടോ. ചെമ്മീൻ്റെ നല്ല ഫ്ലേവറിലാണ് എനിക്കതാ ഇഷ്ടം, തക്കാളിയുടെ പുളി മാത്രമാണ് ഇഷ്ടം. അപ്പോൾ ഇതിലോട്ട് പിന്നെ ഈ ഉള്ളിയും തക്കാളിയും നല്ലോണം വഴണ്ട് വന്ന് ചെമ്മീനും വെന്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ അതിലോട്ടേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഈ പരുവത്തിൽ നമുക്ക് മുളക് മൊളീശൻ എന്നെല്ലാം പറഞ്ഞിട്ട് മുളക് ചാറായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇതിൽ തന്നെ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ആകുമ്പം നല്ല തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റിൽ ചോറിൻ്റെ കൂടെ ടേസ്റ്റായിരിക്കും. അല്ല നിങ്ങൾക്ക് കുറച്ചുകൂടി ഗ്രേവി വേണ്ടെങ്കിൽ ഒരു അഞ്ച് പത്ത് കാജു ഇല്ലേ, കാജു എടുത്തിട്ട് അരച്ചിട്ട് ഇതിലിട്ട് ചേർത്തിട്ട് കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ ഗ്രേവിക്ക് നല്ല ഫ്ലേവറായിരിക്കും. അല്ല നമുക്ക് ഡ്രൈ ആയിട്ടേ വേണ്ട, റൊട്ടിക്കൊക്കെ കൂട്ടാനാണെങ്കിൽ കുറച്ച് മല്ലിച്ചപ്പിൻ്റെ ഫ്ലേവറൊക്കെ ആയിട്ട് മല്ലിച്ചപ്പ് ഇതിലോട്ട് ചെറുതായി അരിഞ്ഞിട്ടിട്ട് ഡ്രൈ ഡ്രൈ ആക്കിയാലും പിന്നെ നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാൻ. ഇങ്ങനെ നമുക്ക് ഒരേ രീതിയിൽ വെക്കുന്ന കറി തന്നെ നമുക്ക് വെവ്വേറെ അതിലേക്ക് വെവ്വേറെ സാധനങ്ങൾ ചേർത്ത് കൊടുത്താൽ വെവ്വേറെ ടേസ്റ്റും കിട്ടും, എളുപ്പത്തിലുമായി. ഇതിപ്പം നമുക്ക് ഒരുപാടുണ്ടെങ്കിൽ പകുതി ഡ്രൈയിലേക്ക് മാറ്റി വെക്കാം, പകുതി ചാറാക്കാൻ വെക്കാം, പകുതി തേങ്ങാപ്പാൽ ഒഴിച്ച് വറ്റിക്കാം, ഇങ്ങനെയൊക്കെ ചെയ്യാം. നമുക്ക് കുക്കിംഗ് ഇൻട്രസ്റ്റിങ് ഇൻട്രസ്റ്റ് ഇല്ലവരാണെങ്കിലില്ലേ നമുക്ക് പാചകം ഒരു കഷ്ടപ്പാടേ ആയിരിക്കില്ല. പെട്ടെന്ന് നമുക്ക് പല ടേസ്റ്റിൽ പല വെറൈറ്റിയിൽ ഉണ്ടാക്കാൻ പറ്റും. ഇതിൽ നിന്ന് പറഞ്ഞാൽ ഞാൻ മല്ലിച്ചപ്പ് ഇടാണ്ട് ഉണ്ടാക്കിയതുണ്ട്, മല്ലിച്ചപ്പ് ഇട്ടിട്ട് ഉണ്ടാക്കിയത്, പിന്നെ അല്ലെങ്കിൽ വെളിച്ചെണ്ണയിൽ കറിവേപ്പില ഇട്ടിട്ട് ഉണ്ടാക്കുന്നത്, കറിവേപ്പിലേൻ്റെ ഫ്ലേവർ വരും അങ്ങനെ. പിന്നെ ഉള്ളി ഇടാണ്ട് തേങ്ങ അരച്ചിട്ട് വെറും ചെമ്മീനും മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പിട്ടിട്ട് തേങ്ങ അരച്ചിട്ട് കറി ഉണ്ടാക്കും. അതിൻ്റെ ചാറിന് ചെമ്മീൻ്റെ നല്ല ഫ്ലേവറായിരിക്കും. പിന്നെ എന്താണെന്ന് വെച്ചാൽ ചെമ്മീൻ ഇത് നല്ല ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ ഉള്ള സാധനമല്ലേ. അപ്പോൾ പ്രോട്ടീൻ അധികം കഴിക്കരുതെന്ന് പറഞ്ഞവരെല്ലാം ചെമ്മീൻ കഴിക്കുമ്പോൾ പ്രശ്നം ഉണ്ടാവുമായിരിക്കും. പിന്നെ വേറൊരു കാര്യം, ഈ കടലിലുള്ള പിന്നെ വിഷാംശങ്ങൾ ഏറ്റവും കൂടുതൽ വലിച്ചെടുക്കുന്ന മീനാണ് ചെമ്മീൻ എന്ന് ഞാൻ അടുത്ത കാലത്തായിട്ടാണ് കേട്ടത് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ചെമ്മീൻ കഴിച്ചിട്ട് ചിലവർക്ക് പിന്നെ ഭക്ഷ്യവിഷബാധ അല്ലെങ്കിൽ എന്തൊക്കെയോ പറ്റിയെന്നെല്ലാം പറയുന്നത് കേൾക്കുന്നത്. ഓക്കെ.